കുമളി സ്പ്രിംഗ് വാലിയിൽ അക്രമകാരിയായ കാട്ടുപോത്തിനെ പിടികൂടാനൊരുങ്ങി വനം വകുപ്പ് രംഗത്തെത്തിയിരിക്കുന്നു. നിരന്തരമായ വന്യമൃഗശല്യത്തിൽ പ്രതിഷേധവും വലിയ രീതിയിലുള്ള പ്രതിഷേധവും ഇവിടെ ഉടലെടുത്തു കഴിഞ്ഞിരിക്കുന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിലും പ്രതിഷേധ പരിപാടികൾ പ്രദേശത്ത് നടക്കുകയാണ്. എന്തായാലും പ്രദേശത്തെ നാട്ടുകാരുടെ വിവിധ പ്രതികരണങ്ങൾ കാണാം.
ഈ ആ കുടുംബത്തെ എങ്ങനെയെങ്കിലും അവർക്ക് ഇനി വന്നു കഴിഞ്ഞാൽ പോലും അധികം പണിയൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പം മരിച്ചു കഴിഞ്ഞൊരു പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം കൊടുത്തിട്ട് ഒരു കാര്യവും ഇല്ല. അതിന് മുമ്പായിട്ട് അവരുടെ കുടുംബത്തെ ഏറ്റെടുക്കണം സർക്കാർ. ഈ പോത്തിനെ ഇവിടുന്ന് കൊണ്ടുപോവുകയും ചെയ്യണം. ഇന്നലെ വരെ അവർ ഞങ്ങളോട് പറഞ്ഞിരുന്നത് വെടിവെച്ച് കൊല്ലുമെന്നാണ്. അത് കഴിഞ്ഞ് അവർ പറയുന്നത് മയക്കുവെടി വെച്ചിട്ടാണ്. അപ്പം അതിന് മുമ്പ് ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു ഈ ആയിരം കിലോ ഉള്ള സാധനത്തിന് അവരെങ്ങനെ കൊണ്ടു ഇതിലെ വണ്ടി കയറിയാലേ ജെ സി ബി കയറിയാലേ എന്നെല്ലാമാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഇന്ന് പെട്ടെന്നൊരു തീരുമാനത്തിൽ എങ്ങനെ പെട്ടെന്ന് വന്ന് അവർ കൊണ്ടുപോകാൻ തീരുമാനിച്ചേക്കുന്നത്? അപ്പം ഞങ്ങളെ വെറും വിഡ്ഢികളാക്കുകയാണോ ചെയ്യുന്നത്?
പറമ്പിൽ ഇറങ്ങി നമുക്കൊരു പണി ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ രാവിലെ വൈകിട്ടും പിള്ളേരും എല്ലാവരും നടന്നു പോകുന്ന സ്ഥലങ്ങളാണ്. പട്ടാപ്പകലാ പോത്ത് വന്ന് നിൽക്കുന്നത്.
പട്ടാ പകലാണ്.
എങ്ങനെ ഞങ്ങൾ ഇതിനെ പ്രതിരോധിക്കും?
ഇവിടെ ആറിനും ആറരയ്ക്കും ഒക്കെ മുല്ലയാർ എന്ന സ്ഥലത്തൊക്കെ ലൈറ്റുമായിട്ടാണ് പണിക്ക് പോകുന്നത്.
വനം വകുപ്പിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് മൈൻഡ് പോലും ചെയ്യുന്നില്ല. രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഇത് വിളിച്ചു പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്ന കാര്യങ്ങളാണ്. അവരത് മൈൻഡ് പോലും ചെയ്യുന്നില്ല. ചെയ്തിരുന്നെങ്കിൽ ഇന്നലെ ഈ സംഭവം ഇവിടെ ഉണ്ടാകുകയില്ലായിരുന്നു.
പോത്തിനെ പിടിക്കണം. ഇന്നലെ വെടിവെക്കുമെന്ന് പറഞ്ഞ് ജനങ്ങളെ പറഞ്ഞു പറ്റിച്ച് പോലീസുകാരും വനംവകുപ്പ് ഇവിടുന്ന് പോയതാണ്. ഇന്ന് അഞ്ചു മണി വരെയാണ് അവർ സമയം പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടും ഇതിനെതിരെ ഒരു നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ ഇപ്പൊ ഇപ്പൊ നിൽക്കുന്ന പോലെ ഇത്ര ശാന്തമായിട്ട് നിന്നെന്ന് വരത്തില്ല. ഇവരെല്ലാവരും ശക്തരായി തന്നെ പ്രതികരിക്കും.